ഏറ്റവും സവിശേഷവും ഭയാനകവുമായ ദിനോസറുകളിൽ ഒന്നായ സ്പിനോസോറസ് ഏകദേശം നൂറ്റി പന്ത്രണ്ട് മുതൽ തൊണ്ണൂറ്റിമൂന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. നീളമേറിയ മുള്ളുകളാൽ രൂപം കൊള്ളുന്ന അതിന്റെ പിൻഭാഗത്ത് വലിയ കപ്പൽ പോലെയുള്ള ഘടനയാണ് ഇത് അറിയപ്പെടുന്നത്. പ്രദർശനത്തിനോ താപനില നിയന്ത്രിക്കുന്നതിനോ കൊഴുപ്പ് സംഭരിക്കുന്നതിനോ ഉപയോഗിച്ചതാകാമെന്ന് സിദ്ധാന്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ കപ്പലിന്റെ കൃത്യമായ ഉദ്ദേശ്യം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നു. സ്പിനോസോറസ് ഒരു വലിയ വേട്ടക്കാരനായിരുന്നു. ഇത് അൻപത് അടി വരെ നീളത്തിൽ വളരുന്നു. ഇത് ഭൂമിയിൽ ഇതുവരെ കറങ്ങിയതിൽ വെച്ച് ഏറ്റവും വലിയ മാംസഭുക്കുകളിൽ ഒന്നായി മാറി. മറ്റ് പല ദിനോസറുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത് അർദ്ധ ജലജീവിയായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. നീളമുള്ള മുതലയെപ്പോലെയുള്ള മൂക്ക്, മീൻ പിടിക്കാൻ യോജിച്ച കോണാകൃതിയിലുള്ള പല്ലുകൾ. ജലജീവികളെ വേട്ടയാടുന്ന നദികൾക്കും തടാകങ്ങൾക്കും സമീപം ജീവിച്ചിരുന്നതായി ഫോസിൽ തെളിവുകൾ സൂചിപ്പിക്കുന്നു. സ്പിനോസോറസിന്റെ കണ്ടെത്തൽ തെറോപോഡ് സ്വഭാവത്തെയും പരിസ്ഥിതിശാസ്ത്രത്തെയും കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ നാടകീയമായി മാറ്റിമറിച്ചു. ദിനോസറുകൾ എത്ര വൈവിധ്യവും പ്രത്യേകവുമാണെന്ന് കാണിക്കുന്നു.